നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനു പിന്നിൽ യഥാർത്ഥത്തിൽ പിണറായിയെ മുൻനിർത്തി കളിച്ചത് പിണറായിയുടെ ഓഫീസിലെ തന്നെ അഥവാ CPM-ലെ തന്നെ ചിലരാണ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒട്ടേറെ രാഷ്ട്രീയ പോരാട്ടങ്ങളും പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസവുമെല്ലാം അനുഷ്ഠിച്ചിട്ടുള്ള പിണറായി വിജയനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓഫീസിലെ ചിലരാണ് തരം താണ ഈ രാഷ്ട്രീയം കളിക്കുന്നത്. ഇവർക്ക് ധൈര്യമുണ്ട് എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കേസിലെ ഒന്നാം പ്രതിയായ പ്രതിപക്ഷ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്യാത്തത് എന്താണ് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുന്നു. അപ്പോൾ കളിക്കുന്നവരുടെ ഉദ്ദേശം ഇവിടെ വ്യക്തമാണ്. അതായത് സർക്കാരിനെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. നവകേരള സദസ്സ് വിജയമാണ് എന്ന് പാർട്ടി വിലയിരുത്തിയതിന് പിന്നാലെയാണ് ഇത്തരം നീക്കങ്ങൾ അരങ്ങേറുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് സർക്കാരിനോ CPM-നോ നിലവിൽ യാതൊരുവിധ നേട്ടങ്ങളുമില്ല. രാഷ്ട്രീയ ശ്രദ്ധ തിരിക്കാൻ സർക്കാരിന്റെ സ്ഥിതി അത്ര മോശമല്ലതാനും. അപ്പോൾ പണി പാലും വെള്ളത്തിൽ കൊടുത്തത് തന്നെയാണ്. പിണറായിക്ക് മൂന്നാം ഊഴം കിട്ടുമോ എന്ന് ഭയക്കുന്ന ചിലർ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അത് തങ്ങളുടെ സ്വപ്നങ്ങളെ മാത്രമല്ല നിലനിൽപ്പിനെയും ബാധിക്കുമെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി നാറ്റിച്ച് പാർട്ടി പ്രവർത്തകരെ കൂടി സർക്കാരിൽ നിന്ന് അകറ്റുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസ് സർക്കാരിലും പാർട്ടിയിലും അമിത സ്വാതന്ത്ര്യം എടുക്കുന്നു എന്നതും ചിലരിൽ ആക്ഷേപമുയർത്തിയ കാര്യമാണ്. അതിനെതിരെ തുറന്നടിച്ചുകൊണ്ട് പ്രശ്നമുണ്ടാക്കാതെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പണികൾ നൽകുകയാണ് അജണ്ട. ഒരു വശത്തുകൂടെ പിണറായി സ്തുതി നടത്തുന്നതും ഇതിന്റെ മറ്റൊരു ശൈലി തന്നെയാവണം. എതിർത്ത് തോൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് സ്നേഹിച്ച് അങ്ങ് കൊല്ലുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിന്റെ പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റയാളാണ് പിണറായി വിജയൻ. അദ്ദേഹം അന്ന് MLA ആയിരുന്നു. പോലീസിന്റെ അടിയേറ്റ് ചോര പുരണ്ട വസ്ത്രവുമായി നിയമസഭയിലെത്തിയത് സർക്കാരിനെ അന്ന് വെട്ടിലാക്കിയിരുന്നു. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റിന് അനുമതി നൽകുമോ എന്ന് പല മുതിർന്ന CPM പ്രവർത്തകരും ഇപ്പോഴും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചു വരുത്തിയോ നോട്ടീസ് നൽകിയോ ചെയ്യാമായിരുന്നു. ഇത് ഒരു പിടികിട്ടാപ്പുള്ളികളെ പിടികൂടുന്നത് പോലെ ഓടിച്ചിട്ട് പിടിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസ് എടുത്തതല്ലാതെ മറ്റ് നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത് എന്ന ആക്ഷേപവും ഉയരും. പ്രതിപക്ഷത്തെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുകയും CPM-കാർ എന്തക്രമം കാട്ടിയാലും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. PM ആർഷോയെ പോലീസ് എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. അതേസമയം യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ചു. ഇത് വലിയ വിവാദമാവുകയും ജനരോക്ഷം ഉയരുകയും ചെയ്തിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ചിലർ ഇപ്പോൾ രാഹുലിനെ വീട്ടിൽ കയറി ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കിക്കൊണ്ടുപോയത്.
ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ കേരളം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒപ്പം തന്നെയായിരുന്നു. യൂത്ത് കോൺഗ്രസിന് ഇങ്ങനെയൊരു നേതാവുണ്ട് എന്നറിയാത്തവരും അറിഞ്ഞിരിക്കുന്നു. അത്രയ്ക്ക് വലിയ പബ്ലിസിറ്റി തന്നെയാണ് പിണറായിയുടെ കിങ്കരന്മാർ ഇവർക്ക് ഉണ്ടാക്കിക്കൊടുത്തത്. കോൺഗ്രസിനും UDFിനും രാഷ്ട്രീയമായി വലിയ നേട്ടമാണ് താനുമിത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനായി ഗവർണർ ഇടുക്കിയിലെത്തിയ ദിവസം തന്നെ CPM hartal നടത്തിയത് വ്യാപാരി സമൂഹത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചും വരുത്തി. വ്യാപാരികളുടെ അവരുടെ കുടുംബങ്ങളും വലിയ വോട്ട് ബാങ്കാണ് എന്ന കാര്യം CPM അങ്ങ് മറന്നു. രാഹുലിന്റെ അറസ്റ്റും ഹർത്താലും ഒരു ദിവസം തന്നെ ആയതോടെ ചൊവ്വാഴ്ച CPMന് തിരിച്ചടികളുടെ ദിവസമായിരുന്നു എന്ന് തന്നെ പറയണം. ചൊവ്വാഴ്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങളോടെ പ്രതിപക്ഷം മൊത്തത്തിൽ അങ്ങ് ഉണർന്നിരിക്കുകയാണ്. എല്ലാവർക്കും വീറും വാശിയും ഉണ്ടായിട്ടുണ്ട്. ഇത് നിലനിർത്തി മുന്നേറുകയാണ് എങ്കിൽ പിണറായിയുടെ മൂന്നാം ഊഴം മൂക്കും കുത്തി വീഴും എന്ന കാര്യം ഉറപ്പ്. അത് തന്നെയാണ് നാടകീയമായി ഈ അറസ്റ്റ് ചെയ്യിച്ചവരുടെ ലക്ഷ്യവും. രാഷ്ട്രീയ നേട്ടത്തിനായിരുന്നുവെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ തന്നെ അങ്ങ് അറസ്റ്റ് ചെയ്യണമായിരുന്നു. KPCC president K സുധാകരനെ അറസ്റ്റ് ചെയ്തല്ലോ, പിന്നെയാണോ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര ഭയം? അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പാണല്ലോ പിണറായി പോലീസ് ചുമത്തിയിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മികവിൽ സർക്കാർ തിളങ്ങി നിൽക്കുമ്പോഴാണ് അതിന്റെ ശോഭ കെടുത്താനായി മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ അകത്താക്കിയത്. ഇനി നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രളയം തന്നെയായിരിക്കും. പൂജപ്പുര സെൻട്രൽ ജയിലിൽ അങ്ങ് നേതാക്കളെ കൊണ്ട് നിറയും. അങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസിനൊരു ഊർജമൊക്കെ ഉണ്ടായി. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാങ്കൂട്ടത്തിലിന് ഒരു സീറ്റും ഉറപ്പിച്ചു. ഇത്രയുമൊക്കെ ചെയ്ത് സഹായിച്ച പിണറായി കിങ്കരന്മാരെ സമ്മതിക്കണം. അല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവരാണ് എങ്കിൽ ഇമ്മാതിരി പണി ചെയ്യുമായിരുന്നു. ഉറങ്ങിക്കിടന്ന മാങ്കൂട്ടത്തിൽ ഉറങ്ങിയെണീറ്റപ്പോഴേക്കും സ്റ്റാറായ ഒരു നേതാവായി മാറി. ഈ അവസരം കോൺഗ്രസ് ശരിയായി വിനിയോഗിച്ചില്ല എങ്കിൽ പിന്നെ ഇതുപോലൊരു ലോട്ടറി ഇനിയും അടിക്കില്ല. അതുകൊണ്ട് തന്നെ വെച്ചടി വെച്ചടി കയറണം, ഇല്ലെങ്കിൽ കട്ടപ്പുകയാവും.